ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അസാധ്യ രുചിയോടുകൂടിയ ഒരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി മുട്ടച്ചോറ് റെസിപ്പി. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുട്ടച്ചോറ് തയ്യാറാക്കുന്നതിനാവശ്യമായ മുട്ടയൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. ശേഷം അതിലേക്കൊരു 6 മുട്ട പൊട്ടിച്ചൊഴിക്കുക. നോൺ സ്റ്റിക്ക് പാനിന് പകരമായി അയൺ കടായിയോ മറ്റോ ആണ് എടുക്കുന്നതെങ്കിൽ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം മാത്രം മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ മുട്ട വെന്ത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 നുള്ളുപ്പും അതുപോലെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ശേഷം ഒരു സ്പൂണോ മറ്റോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. മുട്ട ഇതേപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കോ മറ്റോ മാറ്റാം. അടുത്തതായി ഈ മുട്ടച്ചോറ് തയ്യാറാക്കാൻ പാകത്തിനുള്ളതും അടിക്കട്ടിയുള്ളതുമായ ഒരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കാം. ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം പൊട്ടിത്തീരുമ്പോഴേക്കും 3 മീഡിയം സൈസ് സവാള നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് 3/4 ടീസ്പൂൺ, 2 പച്ചമുളക് നെടുകെ കീറിയത്, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റാം. സവാള നന്നായിട്ട് വഴണ്ട് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ തീ മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ സവാളയും മറ്റും നന്നായിട്ട് തന്നെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്ത പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി മാറുമ്പോഴേക്കും ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചേർത്ത് കൊടുത്ത തക്കാളിയും നല്ലതുപോലെ വെന്ത് കുഴഞ്ഞു വരുന്നത് വരെ തുടരെ ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് തക്കാളിയിലെ ജലാംശമെല്ലാം മാറി ഇതുപോലെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്കൊരു 200 ml ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളമല്ല നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പകരം ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലക്കൂട്ടുകൾ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളമാണ്. അതുകൊണ്ട് കഴിവതും വെള്ളം കുറച്ച് മാത്രം ചേർത്ത് മസാലക്കൂട്ട് തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
മസാലക്കൂട്ട് നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് 80% വേവിച്ച് മാറ്റി വെച്ച 250 ഗ്രാം ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് തീരെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ 80% മാത്രം വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മേലെയായി നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറിയതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് ഒരു 10 മിനിറ്റ് ആവിയിൽ വേവിക്കാം. ഇവിടെ ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മുട്ടച്ചോറെല്ലാം കറക്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അതുപോലെ ഇതിനോടൊപ്പം സൈഡ് ഡിഷായിട്ട് വെജിറ്റബിൾ കറിയായാലും ചിക്കൻ കറി ആയാലും സിമ്പിളായിട്ട് പപ്പടമായാലും അച്ചാറായാലും എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. പുതിയ റെസിപ്പിയുടെ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.